യങ് മൈൻഡ്സ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് ഗവർണറായി കെ വി പ്രശാന്ത് സ്ഥാനമേറ്റെടുത്തു. അറിയപ്പെടുന്ന സാമൂഹ്യ സേവന പ്രവർത്തകനായ കെ വി പ്രശാന്ത് sreekandapuram നാഷണൽ കോളേജിന്റെ പ്രിൻസിപ്പലാണ്. പുതിയതെരുവ് മാഗ്നറ്റ് ഹോട്ടലിൽ വെച്ച് നടന്ന ചടങ്ങിന്റെ ഉദ്ഘാടനം യങ് മൈൻഡ്സ് ഇന്റർനാഷണലിന്റെ international president doctor K C Samuel നിർവഹിച്ചു. ചെയർമാൻ ആന്റോ കെ ആന്റണി പുതിയ ഭാരവാഹികൾക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്ത് സ്ഥാനമേൽപ്പിച്ചു. സേവന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം കെ എം സ്കറിയാച്ചൻ നിർവഹിച്ചു. Regional chairman Ranjith Kumar, regional vice chairman V P Ashokan, district adviser George Joseph, Nasar Arinjalode, Joseph Paul തുടങ്ങിയവർ സംസാരിച്ചു. പ്രോഗ്രാം കമ്മിറ്റി ചെയർമാനും ഇന്ത്യ ഏരിയ സെക്രട്ടറിയുമായ മൈക്കിൾ കെ മൈക്കിൾ അധ്യക്ഷത വഹിച്ചു. Programme committee convener C V Haridasan സ്വാഗതവും ഡിസ്ട്രിക്ട് സെക്രട്ടറി സി വി വിനോദ് കുമാർ നന്ദിയും പറഞ്ഞു. ഈ വർഷം 75 ലക്ഷം രൂപയുടെ സേവന പ്രവർത്തനങ്ങളാണ് നടത്തുവാൻ ഉദ്ദേശിക്കുന്നത്. നിർധനനായ വ്യക്തിക്ക് ഭവന നിർമ്മാണം, അംഗപരിമിതിയുള്ളവർക്ക് സഹായം, ജില്ലയിലെ മുഴുവൻ തെങ്ങുകയറ്റ തൊഴിലാളികൾക്ക് സൗജന്യ ഇൻഷുറൻസ്, നഗരഗ്രാമീണ ശുചീകരണ തൊഴിലാളികൾക്ക് അംഗീകാരം, രക്തദാന ക്യാമ്പുകൾ, നേത്രദാന സമ്മതപത്രം നൽകൽ, ജൈവകൃഷി പ്രോത്സാഹനം, ബോധവൽക്കരണ ക്ലാസുകൾ, പരിസര ശുചീകരണം, വിദ്യാഭ്യാസം തുടങ്ങി ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നതാണ്.